Donald ട്രംപിന്റെ നയപ്രഖ്യാപനങ്ങളിൽ ഇളവുകൾ വേണമെന്ന് ബിഷപ്പ് മരിയൻ എഡ്ഗർ ബുഡ്ഡെ. സ്വവർഗാനുരാഗികളോടും പാവപ്പെട്ടവരോടും കരുണ വേണമെന്നും ബിഷപ്പ്. അതേസമയം ബിഷപ്പിന് മറുപടിയുമായി ട്രംപ് രംഗത്തെത്തി. ബിഷപ്പ് ട്രംപ് വിരുദ്ധ എന്ന യു എസ് പ്രസിഡന്റിന്റെ പരാമർശം. പൊതുജനങ്ങളോട് ബിഷപ്പും സഭയും മാപ്പ് പറയണമെന്ന് Donald Trump. നിതിൻ തോമസ് ഇതിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, good morning. ഈ ട്രംപിന്റെ നയപ്രഖ്യാപനങ്ങൾ തുടക്കം മുതൽ കുറേ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നമുക്കറിയാം. കുറേ എതിർപ്പുകൾ വന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭിന്ന ലിംഗക്കാരുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങളായിരുന്നു. ഇതിൽ ഇപ്പോഴിതാ ഒരു ബിഷപ്പിന്റെ ഭാഗത്തുനിന്നും വലിയ എതിർപ്പുണ്ടാവുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നിതിൻ?
മോത്തി, കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് യു എസ് പ്രസിഡന്റായി ട്രംപ് സ്ഥാനാരോഹിതനായതിന്റെ പിന്നാലെ നടന്ന പ്രാർത്ഥനാ ചടങ്ങിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു അഭ്യർത്ഥന ഈ ബിഷപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അതായത് ഈ പ്രാർത്ഥനാ ചടങ്ങിൽ ബിഷപ്പും ഈ യു എസ് പ്രസിഡന്റായിട്ട് സ്ഥാനാരോഹിതനായ ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും ട്രംപിന്റെ വൈ ഭാര്യയും എല്ലാവരും പങ്കെടുത്ത ചടങ്ങിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു അഭ്യർത്ഥന നേരിട്ട് ബിഷപ്പ് നടത്തുന്നത്. പ്രാർത്ഥനാ ചടങ്ങിനിടെ പ്രസംഗത്തിലൂടെയാണ് ബിഷപ്പ് അഭ്യർത്ഥന നടത്തുന്നത്. അതായത് ഈ L G B T Q plus എന്ന് പറയുന്ന ലിംഗത്തിലുള്ളവർ, അതായത് അവരെ അവർ വേണ്ട എന്നായിരുന്നു യു എസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പുതിയ നയപ്രഖ്യാപനം എന്ന് പറയുന്നത്. എന്നാൽ അത്തരത്തിലല്ല, അവരോടും അവരും നമ്മുടെ സഹജീവികളാണ്, അവരോടും കരുണ വേണമെന്നാണ് ബിഷപ്പ് അഭ്യർത്ഥിച്ചത്. എന്നാൽ ആ വേദിയിൽ വെച്ച് മറുപടി പറയാതിരുന്ന ട്രംപ് പിന്നീട് ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരുന്നു. ആ പോസ്റ്റിൽ പറയുന്നത് ഈ ബിഷപ്പ് പൂർണ്ണമായിട്ടും ഇടത് സഹയാത്രികയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ലെഫ്റ്റ് ചിന്താഗതിയുള്ള ആളാണെങ്കിലും എന്നാൽ ട്രംപ് വിരുദ്ധയാണ് ഇവര്. അതുപോലെ തന്നെ ഇവര് പൊതുജനങ്ങളോട് ഇത്തരത്തിലൊരു അഭ്യർത്ഥന വെച്ചത് വെച്ചതിനാൽ പൊതുജനങ്ങളോടും പൊതുജനങ്ങളോട് ചർച്ചും അതുപോലെ തന്നെ ഈ ബിഷപ്പും മാപ്പ് പറയണമെന്നും ട്രംപ് ഈ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചു. അതുപോലെ തന്നെ ഇവരുടെ വാക്കുകൾ മോശമായിരുന്നു എന്ന രീതിയിലും ബിഷപ്പ് ഈ ട്രംപ് ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവെക്കുകയായിരുന്നു.
ശരി.